ആശ്രമത്തിലെ അന്നക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം അത്യന്ത രുചികരവും, അത് അവിടെ അടുക്കളയിൽ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുക അല്ലേ, അത് സന്തോഷമാണല്ലോ അത് അല്ലേ. അത്യന്ത രുചികരവും ദേഹപോഷണത്തിന് സാധകന് സഹായകവുമാണെന്ന് തിരിച്ചറിയുന്നു. സന്തോഷം. ആ തിരിച്ചറിവ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നല്ല സ്വാദുണ്ടെന്ന് ഇപ്പം എല്ലാവരും സമ്മതിച്ചു ഇല്ലേ? സ്വാദുണ്ടല്ലോ. എന്താണ് മനസ്സിലാക്കിയാൽ ഒന്ന് മനസ്സിലാക്കുക, ഉള്ളി, വെള്ളുള്ളി, ഒരു തരത്തിൽപ്പെട്ട മസാലപ്പൊടികൾ, മുളക് പൊടി, കായം, മുരിങ്ങാക്കായ, അച്ചാറ്, ഈ വക സാധനങ്ങളൊന്നും അതിലില്ല. എരിവിന് പച്ചമുളക്, പുളിയില്ല. അപ്പൊ പുളിരസത്തിന് എന്താണ്? പുളിരസത്തിന് തക്കാളി അഥവാ നെല്ലിക്ക അഥവാ മോര്. അപ്പൊ ഇതൊന്നും ഉപയോഗിക്കാണ്ട് ഇത്ര സ്വാദുണ്ട് എന്ന് ഇവിടെ 7 ദിവസം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കും അങ്ങനെയൊക്കെ ആയിക്കൂടെ? അതെ. അപ്പൊ അതുകൊണ്ട് അനാവശ്യമായ മസാലകൾ അടിച്ച് കയറ്റാതിരുന്നാൽ തന്നെ കുറേ രോഗങ്ങൾ നമുക്ക് അകറ്റി വയ്ക്കാം. കുറേ രോഗങ്ങൾ അകറ്റി വയ്ക്കാം അനാവശ്യമായ മസാലകൾ കയറ്റാതിരിക്കുക. ഇന്ന് പലപ്പോഴും റെഡ് ഓക്സൈഡൊക്കെയാണ് ഈ മുളക് പൊടിയിൽ ചേർക്കണത്. അതിമാരകങ്ങളായ വസ്തുക്കളാണ്. ഈ നിങ്ങൾ ഈ ഒരു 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 ഉപ്പുണ്ട്, free flow salt, free flow. എന്താ ഇതിൻ്റെ ഫ്ലോ എന്നാ വിചാരിച്ചത്? ദേവി ഇതൊരു കാര്യം ചെയ്യൂ, ഇത് പൊതുവെ മേടിച്ചിട്ട് പാത്രത്തിലിട്ട് ചോറിൽ കലക്കി ആക്കിയിട്ട് അകത്താക്കണതിന് പകരം ഇവിടുന്ന് പോയ പിറ്റേ ദിവസം തന്നെ ഒരു വലിയ പാത്രത്തിൽ അത് കലക്കുക. വെള്ളത്തിൽ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഫ്രീ ഫ്ലോ സോൾട്ട് അതിൽ കലക്കുക, നല്ലപോലെ അലിയിക്കുക. അലിയിച്ച ശേഷം അതിൻ്റെ അടിയിൽ സെഡിമെൻറ്റ്സ് ഊറിയിട്ടുണ്ടോ എന്ന് നോക്കുക. സിലിക്ക പൗഡറാണ്. സിലിക്ക പൗഡർ ചേർത്തിട്ടാണ് ഫ്രീ ഫ്ലോ മെക്കാനിസം നടക്കുന്നത്. അല്ലാണ്ട് ഉപ്പ് ഫ്രീ ഫ്ലോ ആവില്ല. ഈ സിലിക്ക പൗഡർ ഒരു തരത്തിൽ ദഹിപ്പിക്കാൻ മനുഷ്യൻ്റെ ഒരു സിസ്റ്റത്തിനും കഴിയില്ല. മലം വഴി പോയാൽ സമാധാനം. നേരെ മറിച്ച് ചെറുകുടലിൽ മുറിവുണ്ടാക്കിയാലോ ആ മുറിവുകൾ മാരകങ്ങളായ രോഗങ്ങൾക്ക് കാരണമാവും. എന്തിനാ ഇപ്പം അങ്ങനെ ഫ്രീ ഫ്ലോ ഒക്കെ ഉണ്ടാവുന്നത്? നോർമൽ ഫ്ലോ പോരെ നമുക്ക്? പോരെ? എന്താ അഭിപ്രായം? ഇതുപോലെ ഓരോന്നും ചിന്തിക്കുക.
മഞ്ഞൾപ്പൊടി വാങ്ങുമ്പോൾ മഞ്ഞൾപ്പൊടി തന്നെ വാങ്ങുക, മഞ്ഞപ്പൊടി വാങ്ങാതിരിക്കുക. മഞ്ഞപ്പൊടി മിക്കവാറും യെല്ലോ ഓക്സൈഡുകളാണ്. ഇതൊക്കെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം എത്രയാണ്? ഒരാവശ്യമില്ലാത്ത മസാലയാണ് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നത്. ഒരാവശ്യമില്ലാത്ത മസാല. ഇരിക്കട്ടെ, ഈ ആഹാരം തയ്യാറാക്കുന്നൊരു പങ്ക്തി സത്സംഗം മാസികയിലൂടെ പ്രസിദ്ധീകരിച്ചാൽ ആശ്രമ ബന്ധുക്കൾക്ക് പ്രയോജനമാകുമായിരുന്നു. എന്നിട്ട് സത്സംഗം മാസിക അടുക്കളയെ കൊണ്ട വെച്ചിട്ട് ഉപ്പ് അര സ്പൂൺ, അപ്പോഴത്തേക്ക് അത് തിളച്ച് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്താ കൊണ്ടു, അപ്പോഴത്തേക്ക് ഇതിൻ്റെ പേജും മറിഞ്ഞുപോയി, ഇത് കരിഞ്ഞു, ആകെ പ്രശ്നമാവും. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചുമോൻ, രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ കൊച്ചുമോൻ എന്നോട് ഭക്ഷണം ഇഷ്ടമായെന്ന് ചോദിച്ചപ്പോൾ വളരെ സ്വാദിഷ്ടമായി, നല്ലോണം കഴിച്ചു, വയറും നിറഞ്ഞു, സ്വാദുമുണ്ട്. എന്നുവെച്ചാൽ ഇനിയിപ്പോൾ ഇങ്ങനെയായിട്ട് കഴിച്ചാൽ പോരെ. അപ്പം പറഞ്ഞു ഇതിൻ്റെ ഒരു റെസിപ്പി എഴുതി തരണം. നമ്മൾ റെസിപ്പി ഇന്നാളോട് കാണിച്ചു കൊടുത്തു, ഇന്നാളോട് ചോദിച്ചോളൂ, അപ്പം അയാൾ പറഞ്ഞു തരും. അതുപോലെ നിങ്ങൾക്കൊക്കെ ചോദിക്കാം, മനസ്സിലാക്കാം. ഇനി 29-ാം തീയതി കഴിഞ്ഞ് 30-ാം തീയതി പോണേന് പകരം ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് അടുക്കളയിൽ സേവ ചെയ്യാം. അപ്പം അങ്ങനെയല്ലേ? അല്ലാതെ ഇപ്പോൾ റെസിപ്പി കേട്ടോണ്ടും വായിച്ചുകൊണ്ടൊന്നും സംഗതിയാവില്ല. അത് ഗുരുവിൽ നിന്ന് ശീലിക്കണം. അതെ, അതിന് വല്ല ദക്ഷിണയൊക്കെ കൊടുത്ത് അത് പഠിക്കുക തന്നെ വേണം, അല്ലാണ്ട് വയ്യ. ശരി, സ്വാമിയുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു. തന്നെയാണ് അഭിപ്രായം.